Russia Ukraine വാറിൻ്റെ, അതായത് അതിൻ്റെ കംപ്ലീറ്റ് പിക്ചർ മാറുകയാണ്. നിങ്ങൾക്കറിയാം, ട്രംപും ഉക്രൈനുമായിട്ടുണ്ടായിരുന്ന പ്രശ്നം. അതേപോലെ തന്നെ ട്രംപ് ഭരണത്തിൽ വരുന്നതിന് മുമ്പ് ആൻറ്റി ഉക്രൈൻ ആയിരുന്നു, റഷ്യയുടെ പുടിനുമായിട്ട് നേരിട്ടുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പായിരുന്നു. അത് കഴിഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം, ഈ ജൂലൈ ആറാം തീയതി ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഉക്രൈന് കൊടുക്കേണ്ടിയിരുന്ന ആയുധങ്ങളെല്ലാം ഫ്രീസ് ചെയ്യുന്നു, പോസ് ചെയ്യുന്നു, കൊടുക്കണ്ട എന്ന് തീരുമാനിക്കുന്നു. പക്ഷെ പെട്ടെന്നാണ് പിക്ചർ ഏകദേശം പൂർണ്ണമായിട്ടും ഗതിവിഗതികളെല്ലാം മാറിയത്. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളുണ്ട്. കാരണം ഉക്രൈൻ പറഞ്ഞിരുന്ന പല ഭാഗത്തും ഈ മെറ്റൽസും മിനറൽസും ആയിട്ടുള്ള ബന്ധപ്പെട്ട ഏരിയയെല്ലാം റഷ്യ പിടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് റഷ്യ ഉക്രൈൻ കീവ് പിടിക്കാനുള്ള രീതിയിലോട്ട് മൂവ് ചെയ്യാൻ പോയി. ആൾക്കാരുടെ മരണത്തിന് യാതൊരു ശമനവും ഇല്ല. ഡെവലപ്മെൻറ്റ് ശരിക്കും ഉണ്ടായി. യൂറോപ്യൻ രാജ്യങ്ങൾ, ഈ പറയുന്ന അമേരിക്കയുടെ നാറ്റോ അലയൻസ് രാജ്യങ്ങളെല്ലാം ഈ ജി സെവൻ ആണെങ്കിലും മറ്റു പലയിടത്തും കണ്ടു കഴിഞ്ഞപ്പോൾ ട്രംപിനോട് അവർ കാര്യപ്രസക്തമായ രീതിയിൽ സംസാരിച്ച് പലതിനെയും പറ്റിയൊരു ധാരണയിലായി. പിന്നീട് റഷ്യ ഏകദേശം രണ്ടു ദിവസം മുമ്പ് ഏകദേശം എഴുന്നൂറോളം എയർ അറ്റാക്ക്, അതായത് ഡ്രോൺസും മറ്റുള്ളതെല്ലാം കൂടെ കീവിലോട്ടും മറ്റ് സ്ഥലങ്ങളിലോട്ടും അറ്റാക്ക് ചെയ്തു. അത് സ്ട്രാറ്റജിക്കായിട്ട് റഷ്യക്ക് അഡ്വാൻറ്റേജ് കിട്ടാൻ തുടങ്ങി. അതിന് മൾട്ടിപ്പിൾ ഇഷ്യൂസ് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഉക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി വാറ്റിക്കാനിൽ പോയി പുതിയ അമേരിക്കയിൽ നിന്നുള്ള പോപ്പിനെ, ലിയോ പോപ്പ് ലിയോയെ കാണാൻ, മാർപ്പാപ്പയെ കാണാൻ പോകുന്നു. അതേസമയം തന്നെ വ്ളാദിമിർ പുടിൻ ഓർത്തഡോക്സ് സഭയുടെ, റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാനത്ത് പോയി അവിടെ പ്രാർത്ഥിക്കാൻ പോകുന്നു. അതായത് മൾട്ടിപ്പിൾ ഇഷ്യൂ ആയി. പല രീതിയിലും ഇതിനകത്ത് റഷ്യക്കൊരു അഡ്വാൻറ്റേജ് കിട്ടുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോകുന്നു. ഇതൊക്കെ ട്രംപ് നേരത്തെ പറഞ്ഞ അയാൾ അധികാരത്തിൽ കയറി കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനകം വാർ നിർത്താം, ഈ പുല്ലൊന്നും നടന്നുമില്ല, ചുമ്മാതെ ബ്ലണ്ടർ അടിച്ചു. കാര്യങ്ങൾ അമേരിക്കയുടെ കസ്റ്റഡിയിൽ നിന്നും കാര്യങ്ങൾ വഴുതിപ്പോയി, കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയി. അതേപോലെ തന്നെ അമേരിക്കൻ അലയൻസ് ആയിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങളുണ്ട്. അപ്പം അവരെല്ലാം ഇത് ഈ കാര്യത്തിൽ ട്രംപ് അഡ്മിനിസ്ട്രേഷനോട്, അതായത് പുതിയ പുതിയ അമേരിക്കൻ ഭരണകൂടത്തോട് വളരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ചു.
അമേരിക്കയിൽ തന്നെ ഈ റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്തൊക്കെ വലിയ പ്രശ്നമായി, ട്രംപിൻ്റെ ഈ നടപടി ശരിയല്ല, അതായത് ഉക്രൈനിൽ വലിയ നാശം ഉണ്ടാകുന്നു, ഉക്രൈൻ അമേരിക്കയ്ക്ക് പലതും കൊടുക്കാൻ തയ്യാറാണ്, അവരുടെ മിനറൽസ് ആണെങ്കിലും അതെല്ലാം. അപ്പം ആ രീതി പോയി കഴിഞ്ഞപ്പോഴത്തെ പിക്ചർ അങ്ങ് മാറി. അതായത് അമേരിക്ക നേരിട്ട് ഇടപെടുന്ന രീതിയിലോട്ടാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അതായത് രണ്ട് ദിവസം മുമ്പ് ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഡിക്ലെയർ ചെയ്തു, നേരെ യു ടേൺ അടിച്ചു, ഉക്രൈൻ ആയുധങ്ങൾ കൊടുത്തു, വെപ്പൺസ് കൊടുക്കും, എക്യുപ്മെൻറ്റ്സ് കൊടുക്കും, അതേപോലെ ലോങ് റേഞ്ച് വെപ്പൺസ് കൊടുക്കും, അതായത് മോസ്കോ വരെ ഹിറ്റ് ചെയ്യാനുള്ള വെപ്പൺസ് കൊടുക്കും. അതായത് നമ്മൾ മനസ്സിലാക്കുക, റഷ്യ ഉക്രൈൻ വാറിൻ്റെ അകത്ത് കാര്യങ്ങൾ നല്ല രീതിയിലല്ല പോകുന്നത്. അത് വലിയ രീതിയിലുള്ള എസ്കലേഷനുള്ള സാധ്യതയുണ്ട്. ഇതേ സമയത്ത് തന്നെയാണ് നമ്മൾ കണ്ടത്, ഈ റഷ്യയിൽ നടക്കുന്ന പലതും ചാരപ്രവൃത്തി നടത്തുവാണ് ചൈന. അവിടെയുള്ള പല വെപ്പൺസിനെ പറ്റി മറ്റുള്ള കാര്യങ്ങൾ, റഷ്യയുടെ വാറിൻ്റെ മൂവ്മെൻറ്റ്, അങ്ങനെ ചൈനയ്ക്ക് ചൈനയുമായിട്ട് റഷ്യ ചെറിയ ഉടക്കിലുമായി. കാരണം ചൈനയാണ് പല രീതിയിൽ റഷ്യയെ സഹായിച്ചുകൊണ്ടിരുന്നത്, എനർജി ആണെങ്കിലും ഓയിലും ഒക്കെ വാങ്ങുക. ഇങ്ങനെയുള്ള വാർത്തകളും പുറത്തു വരുന്നു. അതായത് റഷ്യയുടെ കഴിഞ്ഞ ഒരു നാല് മാസം എടുക്കുകയാണെങ്കിൽ റഷ്യയുടെ ആയിരത്തിൽ പരം ആർമേഡ് വെഹിക്കിൾസാണ് നശിച്ചു പോയത്. ഇഷ്ടം പോലെ ആൾക്കാർ ഇഞ്ചേർഡായി, വളരെയധികം റഷ്യൻ സൈനികരും നോർത്ത് കൊറിയൻ സൈനികരും ഇഞ്ചേർഡായി, പലരും കൊല്ലപ്പെട്ടു. പക്ഷേ റഷ്യക്ക് വാറിൻ്റെ അകത്ത് അഡ്വാൻറ്റേജ് കിട്ടി, അത് സത്യമാണ്. പല വില്ലേജുകളൊക്കെ പിടിച്ച് മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ മാറ്റം ഉണ്ടാക്കിയത്. അതായത് കഴിഞ്ഞ ദിവസം റോമിൽ നടന്നൊരു കോൺഫറൻസ് ഉണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ, ഈ റഷ്യയുമായി ബന്ധപ്പെട്ട്, ഉക്രൈൻ റഷ്യ വാറുമായി ബന്ധപ്പെട്ട്. അപ്പം അതിനകത്ത് ജർമ്മനി ഇത്രയോ ബില്യൺ, ഏകദേശം നൂറ്റി അൻപത് ബില്യണോളം ഉക്രൈനെ സഹായിക്കുവാൻ വെപ്പൺസും മറ്റുള്ള കാര്യത്തിൽ ഡിക്ലെയർ ചെയ്യുന്നു. ജോയിൻ്റ് ആയിട്ട് ഉക്രൈനും ജർമ്മനിയുമായിട്ട് വെപ്പൺസും ലോങ് റേഞ്ച് ബാലിസ്റ്റിക് മിസൈൽ ഉണ്ടാക്കാനുള്ള കരാറിലുമായി. അതിനെല്ലാം ഫണ്ട് ചെയ്ത് ജർമ്മനിയാണ്. അപ്പം അതിനകത്ത് നോക്കുവാണെങ്കിൽ നാറ്റോയിലെ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഫ്രാൻസും ജർമ്മനിയും ഉക്രൈന് വേണ്ടി മുമ്പോട്ട് വരുവാണ്, റഷ്യ അമേരിക്ക മുൻപന്തിയിൽ നിൽക്കുകയാണെങ്കിൽ. ഇങ്ങനെ വരുവാണെങ്കിൽ ഫർദർ എസ്കലേഷൻ നടക്കുകയാണെങ്കിൽ, അതായത് ഇന്നലെ മലേഷ്യയിൽ വെച്ച് നടന്ന അമേരിക്ക റഷ്യ വിദേശകാര്യ വകുപ്പ് മന്ത്രിമാരുടെ ചർച്ച ഫ്ലോപ്പായി പോയി. അതിനകത്തൊരു തീരുമാനവും ഉണ്ടായില്ല, സീസ് ഫയറിനെ പറ്റി യാതൊരു സംഭവം ഉണ്ടായില്ല. അതേസമയം നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് റഷ്യക്കെതിരെ സ്ട്രോങ് ആയിട്ട്, അതായത് ടഫായിട്ടുള്ള സാങ്ഷൻ ഇമ്പോസ് ചെയ്യുന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം മൾട്ടിപ്പിൾ ആയിട്ടാണ് അമേരിക്ക ഇത് കാണുന്നത്. അതിൻ്റെ പുറകിൽ പുറകിൽ നാറ്റോ രാജ്യങ്ങളും അമേരിക്കൻ അലയൻസ് കൺട്രിയും യൂറോപ്പും പുറകിൽ നിൽക്കുകയാണ്.
ഈ സമയത്ത് റഷ്യക്ക് നേരത്തെ ഉണ്ടായിരുന്ന ട്രംപിൻ്റെ പിന്തുണ അങ്ങ് മാറി. വളരെ മോശമായ രീതിയിലാണ് ട്രംപ് റഷ്യൻ പ്രസിഡന്റിനെതിരെ സംസാരിച്ചത്. അപ്പോൾ നോക്കുവാണെങ്കിൽ പല വെർട്ടിക്കൽസും മൾട്ടിപ്പിൾ ഇഷ്യൂസും എല്ലാം കൂടെ കയറി വന്ന് ഫർദർ എസ്കലേഷൻ ഉണ്ടാകുകയും ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങളോ ഈ ഉക്രൈനോ മോസ്കോയ്ക്കെതിരെ അറ്റാക്ക് ഉണ്ടാകുകയും ചെയ്ത് ചെയ്യുകയാണെങ്കിൽ വാർ എസ്കലേറ്റ് ചെയ്യും. അതുമല്ല, പല അമേരിക്കൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, റഷ്യയിൽ നിന്നും എനർജി വാങ്ങുന്ന, അതായത് ക്രൂഡ് വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെ പോലും സാങ്ഷൻ ഇമ്പോസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാവുന്ന ഈ ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് വാങ്ങുന്ന, ഏറ്റവും കൂടുതൽ ചീപ്പായിട്ടാണ് ക്രൂഡ് കിട്ടുന്നത്. ചൈന ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ ഓപ്പൺലി വാങ്ങുന്നത്. കുറച്ചിട്ടുണ്ടെങ്കിലും വാങ്ങുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇന്ത്യക്കെതിരെ ആയിരിക്കത്തില്ല സാങ്ഷൻ ഇമ്പോസ് ചെയ്യുന്നത്. നേരത്തെ നിങ്ങൾക്കറിയാം, ഇറാനുമായിട്ട് ഇന്ത്യക്ക് ഇതേപോലെ ക്രൂഡിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു, അവിടെ ചീപ്പായിട്ട് കിട്ടുമായിരുന്നു. ആ സന്ദർഭത്തിലാണ് ഈ ട്രംപ് വന്ന ശേഷം ഇസ്രായേലും ഇറാനും തമ്മിൽ ഇഷ്യൂ വന്നു കഴിഞ്ഞപ്പോൾ പല ഇന്ത്യൻ കമ്പനിക്കെതിരെ, അതായത് ഇറാനിൽ ക്രൂഡ് വാങ്ങുന്നതുമായിട്ട് ഇന്ത്യൻ കമ്പനികൾ, പല ഷിപ്പിംഗ് കമ്പനികൾ, അവിടെ പലതും കൊടുക്കുന്ന കമ്പനികൾ, അവർക്കെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്ത ശേഷമാണ് ഇന്ത്യ ഇറാൻ തമ്മിൽ ക്രൂഡിൻ്റെ കച്ചവടം നിർത്തിയത്. ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഈ പറയുന്ന പല ഇന്ത്യൻ കമ്പനികളും അവിടുന്ന് ക്രൂഡ് മേടിച്ച് ഇവിടെ പോളിഷ് ചെയ്തിട്ട് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. ഇന്ത്യക്കെതിരെ നേരുള്ള ടാരിഫ്, നേരിട്ടുള്ള സാങ്ഷൻ വരുന്നതിനേക്കാൾ ഉപരിയായിട്ട് പല ഇന്ത്യൻ കമ്പനികൾക്കെതിരെ സാങ്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാനിത് പറയുന്നത് പല വെർട്ടിക്കൽ എടുത്തിട്ടാണ് ഈ പറയുന്നത്. ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഈ വാർ അല്പം മൂർച്ഛിക്കാൻ സാധ്യതയുണ്ട്. അത് ജിയോ ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിനകത്ത് ഈ വല്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങളും ഈ ക്രൂഡിൻ്റെ ഡിമാൻഡും അതിൻ്റെ ഷോർട്ടേജും ഒക്കെ ഉണ്ടാകാനുള്ള പോസിബിൾ ചാൻസസ് ഉണ്ട്. ചിലപ്പോൾ ഇതോടുകൂടി ഈ പറയുന്ന നാറ്റോ രാജ്യങ്ങളെല്ലാം കൂടെ ബോ മോസ്കോയിലൊക്കെ ബോംബ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന പുട്ടിൻ മുന്നോട്ട് പോവുക എന്നൊന്ന് പറയുന്ന അത്ര അത്ര ശരിയായ രീതിയിൽ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന് അതിനുള്ള സംഭവങ്ങളെല്ലാം നേരത്തെ തന്നെ നാറ്റോ രാജ്യങ്ങൾ ഈ റഷ്യയുടെ ചുറ്റും യുക്രൈനിലൊക്കെ ആയിട്ട് അവർ പല രീതിയിലുള്ള വാർ മൂവ്മെൻറ്റ്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, British prime minister Keir Starmer ഒരിക്കലും ഓർമ്മിപ്പിക്കുകയും ചെയ്തു, ആവശ്യമെങ്കിൽ ബ്രിട്ടീഷ് സേന ഉക്രൈനിൽ പോകും, ജർമ്മൻ സേന ഉക്രൈനിൽ പോകുന്ന ജർമ്മ ജർമ്മനിയുടെ പഴയ ചാൻസലർ സ്കോൾസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് അത് പിന്തുടർന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ചാൻസലർ ഫെഡറിക് മേഴ്സ് ആണെങ്കിൽ മുന്നോട്ട് പോകുന്നത്. അപ്പം ഇങ്ങനെ മൾട്ടിപ്പിൾ ആംഗിൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ വാറ് പെട്ടെന്ന് തീരുന്നില്ല എങ്കിൽ പിന്നീടുണ്ടാകാൻ പോകുന്ന റഷ്യക്കെതിരെ നാറ്റോ രാജ്യങ്ങളും അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങളെല്ലാം കൂട്ടി ഒരു വലിയ അറ്റാക്ക് റഷ്യയിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
കാരണം ട്രംപ് എപ്പോഴും കളിക്കുന്ന ട്രേഡും മറ്റുള്ള സംഭവവും വെപ്പൺസും വെച്ച് കളിക്കും. ഇറാനിൽ പോയി അമേരിക്ക ബോംബ് ചെയ്യുന്ന ആരും പ്രതീക്ഷിച്ചില്ല, പക്ഷെ പോയി ബോംബ് ചെയ്തു. അപ്പം അതിനുള്ള പോസിബിൾ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാനിത് ഉ- ഉദ്ദേശിക്കുന്നതിന്റെ കാര്യം, ഇപ്പം ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വാറ് അത് തീർന്നു, മിഡിൽ ഈസ്റ്റ് ഏകദേശം ശാന്തമായി. ആ ഒരു സന്ദർഭത്തിൽ റഷ്യ ഉക്രൈനിൽ എൻഗേജ്ഡായി, ചൈന ട്രേഡിൽ എൻഗേജ്ഡായി. ഇനി ഇവിടുത്തെ ഒറ്റ ഇഷ്യൂ ഉള്ളൂ, ചൈനയുമായിട്ട് അമേരിക്ക അടുത്തു. ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയുമായിട്ട് നല്ല ബന്ധത്തിലുമായി. പിന്നീട് ട്രേഡ് ആണെങ്കിലും മറ്റേ പഴയ ഡീലിങ്കിങ് അതൊക്കെ അങ്ങ് മാറി. ഇപ്പോഴത്തെ ഇഷ്യൂ റഷ്യ മാത്രമേ ഉള്ളൂ ഗ്ലോബലായിട്ട്. ഈ ചൈന തായ്വാനൊക്കെ ഇഷ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്ന ഇഷ്യൂ മാത്രമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു സംഭവത്തിൽ ഇതേപോലെ തന്നെ ഈ രാജ്യങ്ങളെല്ലാം കൂടെ റഷ്യയുടെ മേളിൽ ബോംബ് ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല.